Hi friends, welcome to my YouTube channel Journey with Lufina. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ അണ്ണാമ്പച്ച എന്നാണ് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലൊക്കെ ഇതിനെ ആട്ടുകാൽ സൂപ്പ് എന്നാണ് പറയുന്നത്. നോൺ വെജ് കഴിക്കാത്തവർക്ക് അവരിത് ആട്ടുകാലിന് പകരം സൂപ്പായിട്ട് വെച്ച് കുടിക്കുന്നതാണ് അവർ പറയുന്നത്. 100 അസുഖങ്ങൾക്ക് ഇത് ഒരു മരുന്നാണെന്നാണ് പറയുന്നത്.
100 நோயை கட்டுப்படுத்தும். 100 நோயை கட்டுப்படுத்தும். அதாவது என்னென்னா ரெகுலராக சாப்பிடணும். நம்ம ஆட்டுக்கால் சூப்பு நான்வெஜ்ஜு சாப்பிடாதவங்க வெஜிடபிள்ஸு சாப்பிட்றவங்க அது சாப்பிடலாம், அவ்வளோ நல்லது. அதாவது அரை கிலோ 100 ரூபாய் அப்படின்னு யோசிக்காங்க. இதில் நிறைய நன்மைகள் இருக்குது. அதாவது எனக்கு நான் அரை கிலோ 100 ரூபாய்க்கு கொடுப்பேன். வேணுங்கிறவங்க 500 600 விற்காங்க. நமக்கு அவ்வளோ வேண்டாம், 100 ரூபா போதும். தெரியாதவங்களுக்கு தெரிஞ்சுக்கிறட்டும், நல்ல விஷயங்கள் மக்கள்கிட்ட போய் சேரட்டும். அதுதான் என்னுடைய ஆசை.
കാർത്തികാക്ക പറഞ്ഞതെല്ലാം അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ.
ഇത് ഡെയിലി സൂപ്പ് വെച്ച് കുടിക്കണം. അതുപോലെ ഇത് ചമ്മന്തി ആയിട്ട് കഴിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇനി ഇത് ഇലയാണ് കേട്ടോ ഇതിന്റെ. ഇനി ഇതിന്റെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ പാറകളിലും മരത്തിലും ഒക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇതാണ് കിഴങ്ങ്. മരങ്ങളിലും പാറയിലും ഒക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു കിഴങ്ങാണിത് കേട്ടോ.
ഇത് നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു കിഴങ്ങാണെന്നാണ് പറയുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് 1 കിലോ 200 രൂപ 300 രൂപയ്ക്കൊക്കെ വിൽക്കുന്ന സംഭവമാണ്.
വെജിറ്റേറിയൻ മട്ടൺ സൂപ്പ് എന്നാണ് ഈ ആട്ടുകാൽ കിഴങ്ങിൻ്റെ സൂപ്പ് അറിയപ്പെടുന്നത്. അത്രയ്ക്ക് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്.
ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. ഞാനിത് വെച്ച് സൂപ്പ് വെച്ച് കുടിച്ചിട്ടില്ല. ഇത് വെച്ച് ചമ്മന്തി അരച്ച് കഴിക്കുമെന്നും ഒക്കെയാണ് പറയുന്നത്. നമ്മൾ കേരള തമിഴ്നാട് ബോർഡറിലുള്ളവർക്കൊക്കെ അറിയാം, തമിഴ്നാട്ടുകാർ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സംഭവമാണിത്. ആട്ടുകാൽ കണ്ടോ, ശരീരവേദനയ്ക്കെല്ലാം നല്ലതാണെന്നാണ് തമിഴ്നാട്ടുകാർ പറയുന്നത് കേട്ടോ. 1 കിലോയ്ക്ക് 200 രൂപ 300 രൂപ 500 രൂപയാണെങ്കിലും എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഭവമാണിത് ആട്ടുകാൽ. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കിതൊക്കെ കാണാൻ കഴിയും. നാട്ടിൽ എവിടെ നോക്കിയാലും കാണും. ഇതിപ്പം കണ്ടോ, ഒരു മതിലാണ്. പാറകളിൽ പറ്റിപ്പിടിച്ച് വളരുന്നതിനാണ് ആരോഗ്യ ഗുണങ്ങൾ എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല.
ആയുർവേദിക് ആയിട്ടുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ചൊന്ന് പഠനം നടത്തിയാൽ ഇവിടെ എല്ലാവർക്കും എന്താ പറയണ്ടേ, ശരീരവേദനയുള്ളതാണ്. ശരീരവേദനയ്ക്ക് ഇത് നല്ലതാണ്. 100 നോയ്കൾ തവിപ്പേം എന്നാണ് തമിഴ്നാട്ടുകാർ പറയുന്നത്. അതിൻ്റെ അർത്ഥമൊന്നും 100 അസുഖങ്ങൾക്ക് നല്ലതാണെന്നാണ് പറയുന്നത്.
இது 100 நோயை கட்டுப்படுத்தும். 100 நோயை கட்டுப்படுத்தும்.
തമിഴ്നാട്ടുകാർ നമ്മുടെ നാട്ടില് ആട്ടുകാൽ സൂപ്പെന്നും പറഞ്ഞ് കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ നാട്ടില് നമുക്ക് പറമ്പുകളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് കണ്ടോ, ആട്ടുകാലിൻ്റെ കൂട്ട് ഇല്ല ആടിൻ്റെ ഒക്കെ കാലിലെ രോമങ്ങളൊക്കെ കൂട്ടി ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇത് ചെത്തി കളഞ്ഞിട്ടാണ് നമ്മൾ സൂപ്പ് വെച്ച് കുടിക്കുന്നത്. ഇതിനെ സൂപ്പിനെ കുറിച്ച് എനിക്ക് ഒരുപാട് അറിയില്ല, അത് ഉള്ളയാണോ എന്നറിയില്ല. പക്ഷെ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ ഇത് വെച്ച് ആട്ടുകാൽ സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ ആട്ടുകാലെന്ന് പറയുന്ന അണ്ണാമ്പച്ചയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരുപാട് നമുക്ക് ഈ അണ്ണാമ്പച്ച കാണാൻ കഴിയും. ഇതിന് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിക്കുക. ശരീരവേദനയ്ക്കൊക്കെ ഇത് സൂപ്പ് വെച്ച് കുടിക്കാൻ ബെസ്റ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.